നമസ്കാരം. തിരഞ്ഞെടുപ്പുകളിലേക്ക് നീങ്ങവേ നിർണായക നീക്കവുമായി സംസ്ഥാന സർക്കാർ. അർബുദ രോഗികൾക്ക് K S R T C ബസ്സുകളിൽ സൗജന്യ യാത്ര പ്രഖ്യാപിച്ചു. സൂപ്പർഫാസ്റ്റ് മുതൽ താഴോട്ടുള്ള ബസ്സുകളിലാണ് സൗജന്യ യാത്ര പ്രഖ്യാപിച്ചത്. സ്വകാര്യ ആശുപത്രികളിൽ ചികിത്സയ്ക്ക് എത്തുന്നവർക്കും സൗജന്യ യാത്ര അനുവദിക്കും. ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാറാണ് നിയമസഭയിൽ ഇക്കാര്യം പ്രഖ്യാപിച്ചത്. സ്വകാര്യ ആശുപത്രികളിൽ ചികിത്സയ്ക്ക് എത്തുന്നവർക്കും യാത്ര സൗജന്യമായിരിക്കും. K S R T C director board ഇന്ന് തന്നെ തീരുമാനമെടുത്ത് പ്രഖ്യാപനം നടത്തുമെന്നും മന്ത്രി വിവരിച്ചു. സഭയിലെ പ്രഖ്യാപനത്തിനിടെ ബഹളമുണ്ടാക്കിയ പ്രതിപക്ഷത്തെ മന്ത്രി രൂക്ഷമായി വിമർശിച്ചു. പ്രതിപക്ഷത്തിന് ഇത് വലിയ കാര്യമായിരിക്കില്ല. പ്രഖ്യാപനം നടത്തിയപ്പോൾ പ്രതിപക്ഷം പറയുന്നത് ഷെയിം ഷെയിം എന്നാണ്. പ്രതിപക്ഷത്തിന് ഇത് ഷെയിം ആയിരിക്കും, പക്ഷേ രോഗികളെ സംബന്ധിച്ചിടത്തോളം വലിയ കാര്യമാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ഇതിനിടെ I N T U C നേതാവ് പ്രതിപക്ഷ ബഹളത്തിലുണ്ടെന്നും കെ എസ് ആർ ടി സിക്കായി ആ നേതാവ് ഒരു നയാ പൈസ ചെലവാക്കിയിട്ടില്ലെന്നും കെ ബി ഗണേഷ് കുമാർ പറഞ്ഞു. വിഴിഞ്ഞത്ത് K S R T C സ്റ്റാൻഡിനായി ഒരു വാക്ക് പോലും ആവശ്യപ്പെട്ടിട്ടില്ല. നേരിട്ടാണ് സർക്കാർ അത് നടപ്പിലാക്കിയത്. എന്നിട്ട് K S R T C union നേതാവായി നടക്കുകയാണെന്നും ഗണേഷ് കുമാർ പറഞ്ഞു. ഹൈക്കോടതി പ്രഖ്യാപിച്ച അന്വേഷണം പോരെങ്കിൽ കോടതിയിൽ തന്നെ പോകണം. ഹൈക്കോടതി പ്രഖ്യാപിച്ച അന്വേഷണത്തിന് മുകളിൽ മറ്റൊരു അന്വേഷണം പ്രഖ്യാപിക്കാൻ മുഖ്യമന്ത്രിക്ക് അധികാരമില്ലെന്നും ഗണേഷ് കുമാർ വ്യക്തമാക്കി. അതേസമയം നിയമസഭയിലെ പ്രതിപക്ഷ പ്രതിഷേധം ജനാധിപത്യ വിരുദ്ധമാണെന്ന് K V Sumesh M L A പറഞ്ഞു. ഹൈക്കോടതി തന്നെ അന്വേഷണത്തിന് എസ് ഐ ടിയെ നിയോഗിച്ചിട്ടുണ്ട്. അപകടകരമായ നിലപാടാണ് പ്രതിപക്ഷത്തിന്റെതെന്നും K V Sumesh M L A പറഞ്ഞു. അതേസമയം ക്യാൻസർ രോഗികൾക്ക് സൗജന്യ യാത്ര പ്രഖ്യാപിച്ചപ്പോൾ പ്രതിപക്ഷത്തു നിന്ന് കേട്ടത് ഷെയിം വിളികളാണെന്നും പ്രതിപക്ഷ നേതാവ് ഇത് പരിശോധിക്കണമെന്നും കെ കെ ശൈലജ പറഞ്ഞു. സഭയിൽ ശബരിമല സ്വർണ്ണപ്പാളി വിഷയത്തിൽ ദേവസ്വം മന്ത്രി വി എൻ വാസവന്റെ രാജി ആവശ്യപ്പെട്ടുള്ള പ്രതിപക്ഷ പ്രതിഷേധം നാലാം ദിവസവും തുടർന്നു. ഇതിനിടയിലായിരുന്നു മന്ത്രിയുടെ പ്രഖ്യാപനം. കെ എസ് ആർ ടി സിയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്ക് മറുപടി പറയുകയായിരുന്നു മന്ത്രി. സ്പീക്കർ എ എൻ ഷംസീർ ഇരിപ്പിടത്തിലേക്ക് എത്തിയത് മുതൽ പ്രതിപക്ഷം പ്രതിഷേധം ആരംഭിച്ചു. സഭാംഗങ്ങൾക്ക് സ്പീക്കറെ കാണാൻ കഴിയാത്ത വിധം ബാനർ മറച്ചായിരുന്നു പ്രതിഷേധം. ഇതിനിടെ ബാനർ നീക്കാൻ സ്പീക്കർ പലതവണ ആവശ്യപ്പെട്ടെങ്കിലും ഫലമുണ്ടായില്ല. പ്രതിഷേധ ബാനർ പിടിച്ചു വാങ്ങാൻ വാച്ച് ആൻഡ് വാർഡ് ജീവനക്കാരോട് സ്പീക്കർ പലതവണ ആവശ്യപ്പെട്ടത് നാടകീയ രംഗങ്ങൾക്ക് ഇടയാക്കി. പ്രതിപക്ഷ അംഗങ്ങളും വാച്ച് ആൻഡ് വാർഡും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. ബഹളത്തിനിടയിലും സഭയിൽ ചോദ്യോത്തരവേള തുടർന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ കഴിഞ്ഞ ദിവസം നടത്തിയ ദേഹനിന്ദ പരാമർശം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ സഭയിൽ ഉന്നയിച്ചു. എന്നാൽ മുഖ്യമന്ത്രി ആരുടെയും പേരെടുത്ത് പറഞ്ഞില്ലെന്ന് പറഞ്ഞ് മന്ത്രി എം ബി രാജേഷ് പ്രതിരോധിച്ചു. പിന്നാലെ ദേവസ്വം മന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് പ്രതിപക്ഷം പ്രതിഷേധം ആരംഭിക്കുകയായിരുന്നു. ബാനർ പിടിച്ചു വാങ്ങാൻ സ്പീക്കർ വാച്ച് ആൻഡ് വാർഡിനോട് പറഞ്ഞതാണ് സഭയിൽ പ്രതിഷേധം ഇരട്ടിയാക്കിയത്. ബാനറുമായി പ്രതിപക്ഷം വീണ്ടും സ്പീക്കറുടെ ചെയറിന് മുന്നിൽ നിന്നുകൊണ്ട് പ്രതിഷേധിക്കുകയും ചെയ്തു. എന്നാൽ ചെയറിന് മുന്നിൽ ബാനർ പിടിക്കരുതെന്ന നിലപാടായിരുന്നു സ്പീക്കർ സ്വീകരിച്ചത്. ചാണ്ടി ഉമ്മൻ എം എൽ എ സ്ഥാനം തെറ്റിയിരിക്കുകയാണെന്നും സ്വന്തം സീറ്റിൽ ഇരുന്നില്ലെങ്കിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന് മൈക്ക് നൽകില്ലെന്നും സ്പീക്കർ പറഞ്ഞു. തുടർന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ കഴിഞ്ഞ ദിവസം നടത്തിയ അധിക്ഷേപത്തിനെതിരെ പ്രതിപക്ഷ നേതാവ് വിമർശനം ഉന്നയിക്കുകയായിരുന്നു. എന്നാൽ മുഖ്യമന്ത്രി ആരുടെയും പേരെടുത്ത് പറഞ്ഞില്ലെന്ന് പറഞ്ഞാണ് മന്ത്രി എം ബി രാജേഷ് ഇതിനെ ന്യായീകരിച്ചത്. പിന്നാലെ ദേവസ്വം മന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് പ്രതിപക്ഷം പ്രതിഷേധിക്കുകയായിരുന്നു. അതിനിടെ പ്രതിപക്ഷത്തെ പ്രതിരോധിച്ചുകൊണ്ടാണ് ഭരണപക്ഷ എം എൽ എമാർ ഓരോരുത്തരും രംഗത്ത് വന്നത്. പ്രതിപക്ഷം ഒരു വനിതയെ ആക്രമിച്ചെന്ന് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. പ്രതിപക്ഷം സഭയിൽ തോന്നിവാസം കാണിക്കുകയാണെന്നും പ്രതിപക്ഷ നേതാവ് ഗുണ്ടായിസത്തിന് നേതൃത്വം കൊടുക്കുകയാണെന്നും എം ബി രാജേഷ് ആരോപിച്ചു. ചോദ്യോത്തരവേള തടസ്സപ്പെടുത്താൻ പ്രതിപക്ഷം നീക്കം നടത്തുകയാണെന്ന് സ്പീക്കറും പ്രതികരിച്ചു. ബഹളത്തിനിടെ ചോദ്യോത്തരവേളയിലേക്ക് സ്പീക്കർ കടക്കുകയായിരുന്നു.